നിജാസിൻ്റെ പെരേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ രാവിലെ നല്ല അടിപൊളി ചൂട് കഞ്ഞി, നല്ല വത്തൽ മീൻ പൊരിച്ചത്, അതിൽ വേറൊരു ടൈപ്പ് ഒരു മീനും കൂടി ഉണ്ട് കേട്ടോ, അതിൻ്റെ പേര് എനിക്കറിയുന്നില്ല. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല രാവിലത്തെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞി മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ നമ്മൾ TV കാണുന്നുണ്ട്. TV-യിൽ കൊച്ചു TV ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഞ്ഞി കൂടിയും കൊച്ചു TV കാണലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
ഇതുണ്ടോ? എന്നാ കുപ്പായം മാറ്റ്. ഇത് വേണ്ട.
അപ്പൊ അവിടെ എന്താ കരയണെന്തിനാ?
എന്താ പോരണോ? ഇത് പോരണോ? ഉണ്ടോ? എന്നാ കുപ്പായം മാറ്റ്. വേറെ കുപ്പായം പുതിയത്. അപ്പൊ ചെക്ക് വേണ്ടേ?
പുതിയതിട്ടേ.
ചെക്ക് വേണ്ട. എന്നാ ചെക്കിക്ക് രാജ കൊടുക്ക്. ഞാൻ പോവല്ലോ.
ഹലോ മക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഉമ്മയും പെങ്ങളും കുട്ടികളൊക്കെ അമ്മായിയുടെ മോള് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് അവിടേക്ക് പോവാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻട്രോയിൽ ചെറിയ തെറ്റ് വന്നു, പക്ഷെ ഞാനത് കട്ടിക്കണമൊന്നുമില്ല കേട്ടോ. നമുക്ക് മനുഷ്യന്മാരാകുമ്പോൾ തെറ്റ് കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
എന്നാ എൻട്ര ആദ്യമൊക്കെ എടുക്ക, വേറെ തെറ്റുണ്ട്.
എന്തേ വേറെന്ത് തെറ്റ്?
അല്ല, മാമ പ്രസവിച്ചെടുക്കല്ലോ ഓപ്പറേഷൻ.
പ്രസവിച്ച് കിടക്കല്ലേ.
ആ, പ്രസവിച്ച് കിടക്കല്ല, ഓപ്പറേഷൻ ചെയ്ത് കിടക്ക, കുട്ടിനെ കാണാനല്ലോ പോണത്.
അല്ല,
ആദ്യമൊക്കെ
സ്വത്തിനെ കാണാനാണ് അവൾക്ക്.
സത്യനെ കാണാനാ പോണത്.
മൂത്തത്തേക്ക് എന്താ അപ്പൻഡിക്സിന്റെ വയറുവേദനയൊക്കെ ആയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ, അങ്ങനെ ഞാൻ കരുതി
മുബാർക്കിന്റെ കുട്ടീനെ വെച്ചിട്ട്.
ഞാൻ അമ്മായിയുടെ ഞാൻ കരുതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അമ്മായിയുടെ മകന്റെ വൈഫ് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മായിയുടെ അടുക്ക് പോകാന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി കുട്ടീനെ കാണാൻ പോവാണെന്നാട്ടോ. പക്ഷെ അമ്മായിയുടെ മോൾക്ക് അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഓളെ കാണാനാണ് പോകുന്നത്. അപ്പൊ ആരെ കാണാൻ പോകുകയാണെങ്കിലും അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടികൾ. എൻ്റെ പരിപാടിയല്ല, ഞാനിതാ ചെർപ്പുളശ്ശേരി വരെ ഇറക്കിയിട്ട് ഞാൻ നേരെ ഓഫീസിലേക്ക് വരും, ഇവരങ്ങനെ പോവും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ നമ്മുടെ നമ്മൾ തിങ്കളാഴ്ച നിജാസിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആൾറെഡി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമൊക്കെ ഉണ്ട്. എങ്കിലും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നിജാസിൻ്റെ അടുക്ക് പോകുന്ന വീഡിയോ ഫുൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. എന്താ മാമ ചോദിക്കണത് പറഞ്ഞാ ചോദിക്കടേ അവനോട്. അപ്പോൾ എന്തായാലും നമ്മൾ രോഗിനെയല്ലേ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. രോഗിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങൽ നിർബന്ധമുള്ള കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഉമ്മ ഇറങ്ങിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. എന്തായാലും ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ നമുക്ക് അമ്മയുടെ പെരേക്ക് ആക്കി കൊടുക്കാൻ തീരുമാനിച്ചു.
അമ്മായിയുടെ പെര കുറച്ച് ഒഴിഞ്ഞ ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടേക്ക് വന്നു. ഇനി ഓലെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കുറച്ചുള്ളൂ അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഉണ്ടാക്കി കൊടുത്തു. ഓലാണെങ്കിൽ അവിടുന്ന് ഒരു ബസ്സിന് കയറി ആ ബസ് തൂതൊക്കെ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പിന്നെ തിരിച്ചു പോവുകയാണെങ്കിലും അതേപോലെ തന്നെ ഓൽക്ക് ഇവിടേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വരുത്തിയിട്ടൊക്കെ വേണം ഓൽക്ക് തിരിച്ചു പോകാൻ. അപ്പോൾ എന്തായാലും ഞാനിങ്ങോട്ട് വന്നു. ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇറങ്ങാലോ വെച്ചിട്ട്. ഇനി ഓലെ എന്തായാലും തിരിച്ചിട്ടാണ്ട് ആക്കി കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഓലെ 1-2 മണിക്കൂർ ഓലെയാണ് പോകും. നമ്മളെ മെനക്കെട്ട നമുക്ക് ആകെ പോകുന്നൊരു 10 മിനിറ്റ് അല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ പോന്നു. എന്തായാലും അപ്പോൾ അമ്മായിയുടെ പെരേക്കോല് പോയിട്ടുണ്ട്. നമ്മളെ പെരയുടെ ഉള്ളിലേക്ക് നമ്മളങ്ങോട്ട് വീഡിയോ കൊണ്ടുപോകണമെന്നില്ല കേട്ടോ, കാരണം അവർക്കൊന്നും ചിലപ്പോൾ വീഡിയോയിൽ വരാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അമ്മ എന്നിട്ട് പോണ്.
ഹലോ ഗൈസ്, ഞങ്ങള് അമ്മായിയുടെ ഒന്ന് വന്നു പറ.
ഞാൻ പറയേ.
അമ്മ അമ്മയോട് വന്നു.
വന്നു, ഞങ്ങള് വീട്ടിക്ക് പോവാണ്.
ഞങ്ങള് പോവാണ്,
ആ ആ
ഇനി വീട്ടിൽ നിന്ന് കാണാറ്.
ഓക്കെ ബായ് പറ.
ബൈ ബൈ.
ഞാൻ അവിടെ എത്തിയിട്ട് പറയാം.
അപ്പൊ മക്കളെ, ഞാനിപോലെ ചെർപ്പുളശ്ശേരിക്ക് വിടാൻ കരുതിയതാണ്. ഓലിനെ ഒപ്പിച്ചു, ഓലെ നമ്മളെ അമ്മായിയുടെ വീട് വരെ ആക്കി കൊടുത്തു. അപ്പൊ എന്തായാലും ഓൽക്കൊരു സുഖമായി. അപ്പൊ അമ്മായിയുടെ കുട്ടിയെ കാണലല്ലായിരുന്നു, ഓപ്പറേഷൻ ആയിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. നിലവിലിൻ്റെ വരുന്നുണ്ട് കേട്ടോ, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. കുട്ടിക്ക് വളരെ ആള് വലിയൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി പോ, വണ്ടി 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 വണ്ടി
അപ്പോൾ എന്തായാലും അമ്മയുടെ മകളൊക്കെ കണ്ട് അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ നിൽക്ക്, ഇപ്പൊ പോവാ, വണ്ടി പോവാ, വണ്ടി ഇപ്പൊ പോവാ കേട്ടോ.
പോണ്ടി പോണ്ടി
അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടാകുന്ന മാമനെ ഒരുപാട് കുട്ടികളുള്ള മാമനെ ഞാൻ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുട്ടികളിങ്ങനെ ഒരുപാട് വർത്താനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
മോനു വണ്ടി
കുട്ടികൾക്ക് നമ്മൾ വീഡിയോ ആക്കി ഓണാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു രസമാണ്.
ആ മോന് വണ്ടി തിരിച്ചു.
അപ്പോൾ ഇങ്ങനെ വർത്താനം പറയും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നമ്മുടെ ഫാമിലിനൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒപ്പം നിങ്ങളിനി സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നമ്മളെ ഇതുപോലെയുള്ള നമ്മുടെ Family വിശേഷങ്ങളും നമ്മുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും വരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
അമ്മ.
വരാൻ കഴിയട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ നിലവിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും മുന്നോട്ടും നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്താ നമ്മുടെ നിജാസിൻ്റെ പെരേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.